ഇരുപത്തിയൊന്ന് വയസ്സുള്ള ധീരജ് എന്ന എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയെ കുത്തിക്കൊന്ന കത്തി അഭിമാനമായി കൊണ്ടു നടക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ യൂത്ത് കോൺഗ്രസ്. മലപ്പട്ടത്ത് ഗാന്ധി സ്തൂപം നിർമ്മിക്കാൻ ധീരജിനെ കൊന്ന കത്തി സംരക്ഷണം നൽകുമെന്ന് ഉളുപ്പില്ലാതെ മുദ്രാവാക്യം വിളിക്കുമ്പോൾ ഗാന്ധിജി ആരായിരുന്നു എന്നെങ്കിലും ഇവർ മനസ്സിലാക്കണ്ടേ? ദീർഘവീക്ഷണവും അനുഭവ പാരമ്പര്യവും പരന്ന വായനയുമുണ്ടായിരുന്ന നേതൃത്വം കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും അന്യം നിന്നുപോയി. അർഹതയില്ലാത്ത സ്ഥാനത്തെത്തിയതാണ് രാഹുൽ മാങ്കൂട്ടമെന്ന് പറഞ്ഞത് മുൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനാണ്. ധീരജിനെ കുത്തിയ കത്തി കളയാത്ത യൂത്ത് കോൺഗ്രസ്സുകാർ. ഈവനിംഗ് ഡിബേറ്റ് പരിശോധിക്കുന്നു. ആദ്യം സന്തോഷ് ചേരുകയാണ് കണ്ണൂരിൽ നിന്ന്. സന്തോഷ്, മലപ്പട്ടത്തെ സംഭവങ്ങളെല്ലാം അടുത്ത് നിന്ന് കണ്ടതാണ്. മലപ്പട്ടം സി പി ഐ എമ്മിൻ്റെ ശക്തി കേന്ദ്രമായ ഒരു പ്രദേശമാണ്. അവിടെ വന്നിട്ടാണ് അവിടുത്തെ ലോക്കൽ കമ്മിറ്റി ഓഫീസിലേക്ക് കല്ലും കുപ്പികളും വലിച്ചെറിയുന്നത്. ഓഫീസിൻ്റെ ഗ്ലാസുകൾ തകർത്തു, അതിൻ്റെ കസേരകളും അതുപോലെ തന്നെ കതക് അടക്കം തകർക്കുന്ന സാഹചര്യത്തിലേക്ക് വന്നു. അതുമാത്രവുമല്ല, വളരെ പ്രകോപനപരമായ മുദ്രാവാക്യം വിളിക്കുകയാണ്. വളരെ പഠിക്കാൻ മിടുക്കനായ എസ് എഫ് ഐയുടെ പ്രവർത്തകനായിപ്പോയി എന്നുള്ളത് കൊണ്ട് മാത്രം കോൺഗ്രസ്സുകാർ കുത്തിക്കൊന്ന ധീരജിനെ കുറിച്ചാണ് അവർ വിളിച്ചത്. ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ കളഞ്ഞിട്ടില്ല എന്ന് ഈ ഗാന്ധി ശിഷ്യന്മാർ വിളിക്കുകയാണ്. സന്തോഷ്.
ഷമ്മി, ഈ ഒരു മുദ്രാവാക്യം വിളി ധീരജിന്റെ കുടുംബാംഗങ്ങളെ വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ട്. കാരണം ഒരു മകൻ മരിച്ചതിൻ്റെ ഒരു വേദനയിൽ കഴിയുന്ന കുടുംബമാണിത്. ആ മകന്റെ കൊലപാതകത്തിന്റെ ആഘാതത്തിൽ നിന്ന് തന്നെ ഇതുവരെ ധീരജിന്റെ കുടുംബം മുക്തമായിട്ടില്ല. അത് ധീരജിന്റെ വീട്ടിൽ പോയി മാതാവിനെയും പിതാവ് അച്ഛനെയും അമ്മയും ഒക്കെ കാണുന്നവർക്ക് ബോധ്യപ്പെടുന്ന കാര്യമാണ്. അവരിപ്പോഴും ഒരു സാധാരണ നിലയിലേക്ക് ആ കുടുംബം മടങ്ങിയെത്തിയിട്ടില്ല. ആ കുടുംബത്തിന് നേരെയാണ് വീണ്ടും വീണ്ടും കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് തുടർച്ചയായിട്ടുള്ള വേട്ടയാടൽ ഉണ്ടാകുന്നത്. ഇതിനു മുൻപേ തന്നെ കെ സുധാകരൻ പറഞ്ഞത് ധീരജ് മരണം ഇരന്നു വാങ്ങിയതാണ് എന്നുള്ളതായിരുന്നു പ്രസ്താവന. അതിനോടൊപ്പം തന്നെ തുടർച്ചയായി കൊലപാതകത്തിന് പ്രതികളായവർക്ക് കോൺഗ്രസ് സ്വീകരണം നൽകുന്നു, അവരെ ചേർത്ത് നിർത്തുന്നു. അങ്ങനെ ആ കുടുംബത്തിന് തുടർച്ചയായിട്ടുള്ള ആഘാതങ്ങളാണ് ഈ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും എല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം മലപ്പട്ടത്ത് നടന്നിട്ടുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ പ്രകടനത്തിൽ വിളിച്ച മുദ്രാവാക്യം. ആ കൊലവിളി മുദ്രാവാക്യം ഇങ്ങനെയായിരുന്നു: ധീരജിനെ കുത്തിയ കത്തി കടബി അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല, ആ കത്തി ഞങ്ങളുടെ കയ്യിൽ ഇപ്പോഴുമുണ്ട്, അത് മൂർച്ച കൂട്ടി തിരിച്ചു വരും, പിന്നെ ഒരു ഡിവൈഎഫ്ഐക്കാരൻ പോലും ഉണ്ടാകില്ല.
സന്തോഷ സന്തോഷ് അവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാർ വിളിച്ച മുദ്രാവാക്യം നമുക്കൊന്ന് കേൾക്കാം. സന്തോഷ്.
അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ല, അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ല, അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ല, അത് മിനുക്കിയെടുത്താൽ പിന്നെ, അത് മിനുക്കിയെടുത്താൽ പിന്നെ, അത് മിനുക്കിയെടുത്താൽ പിന്നെ, അത് മിനുക്കിയെടുത്താൽ പിന്നെ, ഉച്ചപ്പണിയുടെ നേരം കൊണ്ട്, ഉച്ചപ്പണിയുടെ നേരം കൊണ്ട്, ഉച്ചപ്പണിയുടെ നേരം കൊണ്ട്, ഉച്ചപ്പണിയുടെ നേരം കൊണ്ട് ഡിവൈഎഫ്ഐ കാണില്ല, ഡിവൈഎഫ്ഐ കാണില്ല, ഡിവൈഎഫ്ഐ കാണില്ല. ധീരജിനെ കുത്തിയ കത്തി, ധീരജിനെ കുത്തിയ കത്തി, അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ല, അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ല, അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ല, അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ല, അത് മിനുക്കിയെടുത്താൽ പിന്നെ, അത് മിനുക്കിയെടുത്താൽ പിന്നെ, അത് മിനുക്കിയെടുത്താൽ പിന്നെ, അത് മിനുക്കിയെടുത്താൽ പിന്നെ, ഉച്ചപ്പണിയുടെ നേരം കൊണ്ട്, ഉച്ചപ്പണിയുടെ നേരം കൊണ്ട്, ഉച്ചപ്പണിയുടെ നേരം കൊണ്ട്, ഉച്ചപ്പണിയുടെ നേരം കൊണ്ട് ഡിവൈഎഫ്ഐ കാണില്ല, ഡിവൈഎഫ്ഐ കാണില്ല, ഡിവൈഎഫ്ഐ കാണില്ല.
സന്തോഷ് തുടരുകയാണ്. സന്തോഷ്, എത്ര ക്രൂരമായിട്ടാണ് അവർ ധീരജിന്റെ പേര് ആ ഒരു പ്രതിഷേധത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നത്. അത് മാത്രവുമല്ല, ധീരജിനെ കൊന്ന കത്തി കൊണ്ട് ഇനിയും ഞങ്ങൾ പലരെയും തീർക്കും എന്ന് വിളിച്ചു പറയുകയാണ്.
തീർച്ചയായും ഷമ്മി, ഈ മുദ്രാവാക്യം ആഴത്തിൽ തറച്ചത് പുത്രദുഃഖം പേറി ജീവിക്കുന്ന ഒരു അച്ഛൻ്റെയും അമ്മയുടെയും നെഞ്ചിലേക്കാണ്, അവരുടെ ഹൃദയത്തിലേക്കാണ്. മകനെ കുത്തിക്കൊലപ്പെടുത്തിയതിൻ്റെ ആ ഒരു ദുഃഖത്തിൽ കഴിയുന്ന ആ കുടുംബത്തിന് നേരെയാണ് ഈ മുദ്രാവാക്യം വിളി ഉയർന്നത്. ധീരജിനെ കുത്തിയ കത്തി ഇപ്പോഴും ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് ആ കൊലപാതകം യൂത്ത് കോൺഗ്രസ്സുകാർ തുറന്ന് സമ്മതിക്കുകയാണ്. അത് വലിയ വേദനയാണ് ആ കുടുംബത്തിനുണ്ടാക്കിയത്. ധീരജിൻ്റെ പിതാവ് രാജേന്ദ്രൻ കൈരളി ന്യൂസിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ വേദന എത്രത്തോളമാണ് എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെട്ടതാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക്, അതായത് ഒരു പൊതുസമൂഹത്തിന് പോലും താങ്ങാൻ കഴിയാത്തതാണ്. മകനെ കൊന്ന കത്തി നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ ആ കത്തി കൊണ്ട് ഞങ്ങളെയും കൂടി കുത്തിക്കൊലപ്പെടുത്തൂ, ഈ ജീവച്ഛവമായി കഴിയുന്നതിനേക്കാൾ നല്ലത് അതാണ് എന്നാണ് ആ കുടുംബം ഈ യൂത്ത് കോൺഗ്രസ്സുകാരോട് പറയുന്നത്. അതിൽ പരം ഒരു പ്രതികരണം എങ്ങനെയാണ് ഈ കുടുംബം നടത്തേണ്ടത് എന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിൽ തുടർച്ചയായി ധീരജിന്റെ കുടുംബാംഗങ്ങളെ, അച്ഛനെയും അമ്മയെയും സഹോദരനെയും എല്ലാം തന്നെ മാനസികമായി
സന്തോഷ്, തീർച്ചയായും സ്വന്തം മകൻ നഷ്ടപ്പെട്ട വേദനയിൽ കഴിഞ്ഞ എത്രയോ നാളുകളായി വിങ്ങുന്ന ഒരച്ഛൻ്റെ വാക്കുകൾ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ മുദ്രാവാക്യം വിളിച്ചവർ ഒന്ന് കേൾക്കണം.
ഞങ്ങൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. മൂന്നര വർഷം കൊണ്ട് ഞങ്ങൾ അനുഭവിക്കുന്ന വേദന, സങ്കടം, ദുഃഖം, അതിനെ ഒന്നുകൂടി ആളിക്കത്തിക്കുന്ന രീതിയിലുള്ള പ്രകട പ്രകടനമായിരുന്നു അവർ നടത്തിയത്. സുധാകരൻ പറഞ്ഞതിന് സുധാകരൻ പറഞ്ഞത് എന്താ? എരന്നു വാങ്ങിയ മരണമാണെന്ന്. ഇപ്പോൾ എല്ലാവർക്കും ബോധ്യമായില്ലേ കോൺഗ്രസ്സുകാരാണ് ഇത് ചെയ്തതെന്നുള്ളത്? ഞങ്ങളെ എന്തിനാണ് ഇവർ ഇങ്ങനെ കുത്തി കുത്തി നോവിക്കുന്നത്? ഞങ്ങൾ ഇവരോട് എന്ത് തെറ്റാണ് ചെയ്തത്? ഒരു തെറ്റാണ് ഞാൻ ചെയ്തത്. അവരുടെ കയ്യിൽ അവർ ഉണ്ടെന്ന് പറയുന്ന ആ കത്തി കൊണ്ട് അവർ പറയുന്ന സ്ഥലത്ത് ഞാൻ ചെല്ലാം. അതുകൊണ്ട് ഞങ്ങളെ ഇവിടെ ജീവച്ഛവമായി ജീവിക്കുന്ന മൂന്ന് ജീവനുകളെ കൂടി അവർ കുത്തിക്കൊല്ലട്ടെ എന്നാണ് എനിക്ക് ഈ കോൺഗ്രസ് നേതൃത്വത്തോട് പറയാനുള്ളത്.
സന്തോഷ് തുടരുകയാണ്. സന്തോഷ്, ആ അച്ഛൻ്റെ വാക്കുകൾ അത് എത്ര ഹൃദയഭേദകമാണ്. അവരനുഭവിക്കുന്ന വേദന, ഇതൊന്നും തിരിച്ചറിയാത്തവരല്ല രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ യൂത്ത് കോൺഗ്രസ്സുകാർ. അവരൊരു പുതിയ തരം രാഷ്ട്രീയത്തിലേക്ക് കേരളത്തെ കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തുകയാണ്, ഭീഷണി ഉപയോഗിക്കുകയാണ്. സി പി എമ്മിൻ്റെ കോട്ടയിൽ വന്ന് ഇത്തരം എന്തെങ്കിലും ഉമ്മാക്കി കാണിച്ച് അവിടെ ഒരു പ്രകോപനം സൃഷ്ടിച്ച് സംഘർഷമുണ്ടാക്കി പിന്നീട് സംസ്ഥാനത്താകമാനം ഒരു ഇരയായി മാറി ഇരവാദം ഉയർത്തി രാഷ്ട്രീയം വളർത്താം എന്നുള്ള ഒരു തെറ്റിദ്ധാരണയിലാണ് ഈ രാഹുൽ മാങ്കൂട്ടം അവിടെ എത്തിയത്. സന്തോഷ്.
തീർച്ചയായും ഇത്തരത്തിൽ മലപ്പട്ടം പോലൊരു പ്രദേശത്ത് പ്രകോപനമോ സംഘർഷമോ ഉണ്ടാക്കേണ്ടുന്ന യാതൊരു രാഷ്ട്രീയ സാഹചര്യവും നിലവിലില്ല. അവിടെ സി പി ഐ എമ്മിൻ്റെ ശക്തി കേന്ദ്രമാണ്. കണ്ണൂർ ജില്ലയിലെ പാർട്ടി ഒരു കമ്മ്യൂണിസ്റ്റ് ഗ്രാമമാണ് മലപ്പട്ടം എന്ന് പറയുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യു കോൺഗ്രസിന് ഒരു സ്ഥാനാർത്ഥിയെ പോലും മത്സരിക്കാൻ കിട്ടാത്ത ഒരു പ്രദേശമാണ്. അവിടെ എല്ലാ രാഷ്ട്രീയ കക്ഷികളുമുണ്ട്. പക്ഷേ സി പി ഐ എമ്മിൻ്റെ ശക്തി കേന്ദ്രമാണ് ഈ മലപ്പട്ടത്ത് തന്നെ കോൺഗ്രസിൻ്റെ ഓഫീസുണ്ട്. അവിടെ കോൺഗ്രസിൻ്റെ പ്രവർത്തനമെല്ലാം നടക്കുന്നുണ്ട്. ഇതുവരെ യാതൊരു തരത്തിലുള്ള സംഘർഷവുമില്ലാത്ത ഒരു പ്രദേശത്താണ് അവിടെ ഈ പ്രകടനം, ഈ ജാഥ രാഹുൽ മാങ്കൂട്ടത്തിൽ നയിക്കുകയും ആ ജാഥയുടെ മറവിൽ വ്യാപകമായി അക്രമവും സംഘർഷവും ഉണ്ടാക്കുകയും ചെയ്തത്. അതിൻ്റെ പിന്നിലുള്ളത് പക്ഷേ ആ ഒരു അതിൻ്റെ ഉദ്ദേശം സി പി ഐ എം തിരിച്ചറിഞ്ഞിരുന്നു.